ആലപ്പാട് ഗ്രാമപഞ്ചായത്തിലെ 100 വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്തും ചേന്നല്ലൂർ ഹോംസും സംയുക്തമായാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്.
ആലപ്പാട് ഗ്രാമപഞ്ചായത്തും ചേന്നല്ലൂർ ഫാഷൻ ഹോംസും സംയുക്തമായാണ് ഗ്രാമപഞ്ചായത്തിലെ 100 വിദ്യാർത്ഥികൾക്കായി പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. സി.ആർ. മഹേഷ് എംഎൽഎ പഠനോപകരണ വിതരണം നിർവഹിച്ചു.
ചേന്നല്ലൂർ ഫാഷൻ മാർബിൾ അവിടെ വെച്ച് തന്നെ ഒരു വിശാലമായ പഠനോപകരണ വിതരണം നടന്നു കഴിഞ്ഞു. ആയിരക്കണക്കിന് കുട്ടികളാണ് അവിടെ എത്തി പഠനോപകരണങ്ങൾ കൈപ്പറ്റിയത്. അപ്പോൾ ആലപ്പാട്ടെ പ്രസിഡന്റിന്റെയും പഞ്ചായത്ത് ഭരണസമിതിയുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ചെറിയ രീതിയിൽ ഇവിടെയുള്ള കുട്ടികൾക്ക് ഒരു പ്രോത്സാഹന സമ്മാനം എന്നുള്ള കണക്ക് ഈ പരിപാടി ഇവിടെ നടത്തുന്നു. ഇത് നിങ്ങളുടെ അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇത് ഏറ്റുവാങ്ങാൻ ഇവിടെ ചേർന്ന നിങ്ങളോടുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസ്, ഷൈമ, ഷിജി, മായ, ബി.എസ്. വിനോദ, മെഹർഖാൻ ചേന്നല്ലൂർ, ബേബി, പ്രസീതാകുമാരി, ഉദയകുമാരി, കൃഷ്ണപിള്ള, വെളുത്തമണൽ അസീസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.